അപ്പൊ ഏട്ടനുണ്ട് കുറച്ച് ചിലിമ്പിക്ക കൊണ്ട് തന്നിട്ടേ. ഇതിനെ കൊണ്ടെന്നാ ചെയ്യല് പൊതുവേ? എന്നാ ചെയ്യാ? എന്താ?
അച്ചാറിടാ, ഉപ്പിലിട്ട് വെക്കാം. അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ പച്ചക്ക് തിന്നയില്ലേ?
പച്ചക്ക് നല്ല പുളിയായിരിക്കും.
നല്ല പുളി ഉണ്ടാവും.
ഓ, ഗംഭീര പുളിയായിരിക്കും.
നമുക്കൊരു ചലഞ്ചിങ് വീഡിയോ ആക്കിയാലോ?
നോക്കാം, ധ്രുവീനെയും കൂട്ടാം.
ആ, അതാക്കാം. എന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊരു 10 എണ്ണം വെച്ചിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 10 എണ്ണം വെച്ചിട്ട് ആരാ ഫസ്റ്റ് തിന്ന് തീർക്കാന്ന് വെച്ചാൽ ചലഞ്ചിങ് വീഡിയോ ആക്കിയാലോ?
നോക്കാം.
ആ, അച്ഛനും അമ്മയും. ഇതാണ് ചിലിമ്പിക്ക അല്ലേ? എന്നാ ഇരുമ്പം പുളി അല്ലേ?
ഇരുമ്പൻ പുളി അങ്ങനെ എന്തോ പറയും, ചിലിമ്പി പുളി.
ആ, നമ്മള് എന്നാ ചിലിമ്പിക്കാന്ന് നമ്മള് പറയല്ലേ. പണ്ടെല്ലാം നമ്മള് ഉപ്പിലിട്ട് വെക്കലുണ്ട്, അച്ചാറിലാക്കലുണ്ട്.
ആ മരത്തിന്റെ മുകളിൽ ഇങ്ങനെ കൊല കൊല പോലെ ഉണ്ടാവും ഇതിന്.
അതെ അല്ലേ? ഞാനിങ്ങനെ കൊലയായിട്ടൊന്നും കണ്ടില്ല. പക്ഷെ പണ്ട് അമ്മയെല്ലാം ഇങ്ങനെ പണിക്കെല്ലാം പോയിട്ട് വരുന്ന സമയത്ത് കൊണ്ടുവരാം. അപ്പൊ കുറേ ഉണ്ടായിരുന്നു ഏട്ടൻ കൊണ്ടുവന്നത്. അപ്പൊ ഇതിനകത്ത് കുറച്ച് വാരിക്ക് വന്നിട്ട് ഇത്ര പോരെ നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പൊ നമുക്കിത് പച്ച തിന്നിട്ടുണ്ട് കുറെ. അപ്പൊ നമുക്കൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് എടുക്കാം കേട്ടാ. എന്നാ വാ, ഞാൻ റെഡിയാണേ. അപ്പൊ തുടങ്ങാം. Ready, 1, 2, 3, start.
ഇത് നല്ല പുളിയാ. എനിക്ക് തിന്നാൻ കഴിയില്ല.
കയ്യാത്തവര് സുല്ലിട്ടോ കേട്ടാ, മിക്കവാറും മതിയാക്കും.
എന്താ വേണ്ടേ?
എനക്ക് മതി.
എനക്കും. ആ, അച്ഛന് തൂറാനായി. തുണി തരോ? തുണി തരോ? എനിക്ക് നാവ് തുടക്കണം.
നാല്. നിങ്ങൾ നാല്, മൂന്ന്, രണ്ട്, അഞ്ച്. എന്റേത് അഞ്ചെണ്ണം തന്നെയാണ്. നാല്, അഞ്ച്, ആറ് ഉണ്ടാ?
അങ്ങനെയില്ല.
വേഗം തിന്ന്. അന്റെ അമ്മേനിപ്പം തരും.
ഞാൻ മതിയാക്കി.
ഞാൻ പോയാ, ഞാൻ ഇല്ല.
ഇത് ജയിച്ചോ? അമ്മ ജയിച്ചു.
ആ, അങ്ങനെ 10 എണ്ണം ഞാൻ ജയിച്ചു. അപ്പൊ ചലഞ്ചിങ് വീഡിയോയിൽ ഞാനാണേ ഫസ്റ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നു.
ശശി.